ചിലരെങ്കിലും ചോദിക്കും, ആവശ്യത്തിന് അറിവ് സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ് മദ്രസ എന്ന പ്രത്യേക ഒരു സംവിധാനം? ചില യുക്തിവാദികളും ലിബറലിസത്തിന്റെയും ഒക്കെ ആളുകൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നു. മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്കൂളിലോ കോളേജിലോ മറ്റ് ഏത് സംവിധാനത്തിലൂടെയോ നേടുന്ന ഭൗതികമായ അറിവുകൾ, നമ്മുടെ മക്കൾ നേടുന്ന ഭൗതികമായ അറിവുകൾ പലതും അതിന് വിലയും നിലയും എല്ലാം വാല്യൂ ഉണ്ടാക്കി തരുന്നത് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാകുന്നു. അതായത് അറിവിനെ തിരിച്ചറിവാക്കി കൊടുക്കുന്നത് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെയാണ്. അറിവ് എന്നതിനെ അത് തിരിച്ചറിവാക്കി എടുക്കുക, അത് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് നേടിയെടുക്കാൻ കഴിയുന്നത്. ഒരു എം ബി ബി എസ് നേടിയ ഡോക്ടർ, അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ വരുന്ന രോഗിയെ ഓപ്പറേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി, ആ കത്തി എന്റെ മുമ്പിലെത്തിയ മനുഷ്യന്റെ രോഗം നിർണയിച്ച് അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ളതാണെന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ കത്തി കൊണ്ട് ഒരു മനുഷ്യ ജീവനെ ഹനിക്കാൻ പാടില്ല. തന്റെ മുമ്പിലെത്തുന്ന രോഗികളോട് മാനുഷികമായ പരിഗണന, നല്ല സമീപനം, ഇതൊക്കെ മതപരമായ ആത്മീയമായ അറിവുകളാണ്. അതിലൂടെയാണ് നേടിയെടുക്കാൻ കഴിയുക. ഒരു സയൻസ് വിദ്യാർത്ഥി, ആ സയൻസ് വിദ്യാർത്ഥിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ആ സയൻസ് പഠിച്ച വിദ്യാർത്ഥി നടന്നു പോകുമ്പോ ഒരാപ്പിൾ കിട്ടിയാൽ വിശപ്പുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ അത് ഭക്ഷിക്കുമല്ലേ? പക്ഷേ മതം പഠിച്ചവനാണെങ്കിലോ ഈ ആപ്പിള് ആരുടേതാണ്? ഈ ആപ്പിള് എനിക്ക് തിന്നൽ ഹലാലാണോ, അനുവദനീയമാണോ? ഇതാണ് മതപരവും ഭൗതികവുമായ വിദ്യാഭ്യാസത്തിന്റെ വ്യത്യാസം. ഭൗതിക വിദ്യാഭ്യാസം നല്ലതാണ് അല്ലെ? ഇന്ന് ജീവിക്കണമെങ്കിൽ നല്ല വിദ്യ നേടി, ജോലി നേടി, നല്ല സെറ്റപ്പ് ഒക്കെ ആകണമെങ്കിൽ ഭൗതികമായി നമ്മൾ നല്ല വിദ്യാഭ്യാസം നേടിയിരിക്കണം. പക്ഷേ നമ്മൾ നേടുന്ന ഭൗതികമായ വിദ്യാഭ്യാസം അത് അതിനെ കൊണ്ടുചെന്ന് ചില വേണ്ടാ സ്ഥലങ്ങളിൽ ഇടുമ്പോ അതിനെ ബ്രേക്കിടാൻ. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഭൗതിക വിദ്യാർത്ഥി നടന്നു പോവുകയാണ്. ആ പോകുന്ന സമയത്ത് കാണാൻ പാടില്ലാത്തതുണ്ട്, നോക്കാൻ പാടില്ലാത്തതുണ്ട്, നിൽക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട് അല്ലേ? ഇതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കുക?
ആരാ പറഞ്ഞു കൊടുക്കുക? ഭൗതിക വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥിക്ക് അതൊന്നും അവൻ പഠിക്കുന്ന സ്കൂളിലോ കോളേജിലോ ഒന്നും അതൊന്നും പഠിക്കുന്നില്ല, അതൊന്നും മനസ്സിലാക്കി കൊടുക്കുന്നില്ല. ഇതൊക്കെ മദ്രസകളിലെ ആത്മീയമായ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ്. പോകേണ്ടടുത്തേ പോകാവൂ, ചെല്ലേണ്ടടുത്തേ ചെല്ലാവൂ, നോക്കേണ്ടതേ നോക്കാവൂ, കാണാണ്ടതേ കാണാവൂ. പോകുന്ന വഴിയിൽ പള്ളിയിൽ നിന്ന് വാങ്കു കേട്ടാൽ അപ്പൊ തന്നെ അവിടെ ബ്രേക്കിടുക, യാത്ര, പള്ളിയിൽ കയറി നിസ്കരിക്കുക. ഇതൊക്കെയാണ് യഥാർത്ഥമായ ഒരു ആത്മീയ വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ കുട്ടികൾ നേടുന്ന മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ. കുട്ടിക്കാലത്ത്, വളരെ ചെറുപ്പകാലത്ത് നമ്മൾ നേടുന്ന അറിവാണ് നമുക്ക് പിന്നീട് പലപ്പോഴും ഉപകാരപ്പെടുന്നത്. വയസ്സാം കാലത്ത് പഠിക്കാൻ നിന്നാൽ പലതും പഠിക്കാൻ പറ്റാതെ വരും. ഒരു നാലായത്തൊന്നും കാണാതെ പഠിക്കാൻ ഞാൻ ഈ പ്രായത്തിൽപ്പെടുന്ന പെടാപ്പാട് എനിക്കറിയാം. പക്ഷേ കുരുന്നു മനസ്സില് കുട്ടിക്കാലത്ത് ആ കുഞ്ഞു മനസ്സുകളില് എന്തെങ്കിലും നുകർന്നു കൊടുത്താൽ, പഠിപ്പിച്ചു കൊടുത്താൽ അത് കല്ലിൽ കൊത്തിവെച്ചതുപോലെ ആ കുട്ടിയുടെ മനസ്സുകളിൽ ഉണ്ടാകും. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഞാൻ വളർന്നതിന് ശേഷം പഠിച്ചതാണ് ഇതെല്ലാം? നമ്മളെ കുട്ടിക്കാലത്ത് നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, നമ്മുടെ ഉസ്താദുമാർ മദ്രസ സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ പരിമിതമായ സംവിധാനങ്ങളിലൂടെ നമുക്ക് നേടാൻ കഴിഞ്ഞ മതവിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് നമുക്ക് ഇങ്ങനെയെങ്കിലും പടച്ചറബിനെ പേടിച്ച് ഭയന്ന് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. സഹോദരങ്ങളെ, നാഥനായ അള്ളാഹു നമുക്കൊക്കെ നമ്മൾ പഠിച്ച ഇൽമിലെല്ലാം അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതല്ലേ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് ചൊല്ലുണ്ടല്ലോ, പഴഞ്ചൊല്ലാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ. ചൊട്ട എന്ന് പറഞ്ഞാൽ തൊട്ടിൽ പ്രായം, ചെറിയ പ്രായം. ചുടല എന്ന് പറഞ്ഞാൽ കുഴിമാടമാണ്. അപ്പോ തൊട്ടിൽ പ്രായം മുതൽ, കുട്ടിക്കാലം മുതൽ ചുടല വരെ എന്ന് പറഞ്ഞാൽ കുഴിമാടത്തിൽ എത്തുന്നത് വരെ നാം പഠിച്ച കുട്ടിക്കാലത്തു നാം നുകർന്ന ശീലങ്ങളുണ്ട്. ഇംഗ്ലീഷുകാരൻ അതിനിങ്ങനെ പറയും, from the cradle to the grave. Cradle എന്ന് പറഞ്ഞാൽ തൊട്ടില്, ഗ്രേവ് എന്ന് പറഞ്ഞാൽ കുഴിമാടം. അപ്പൊ തൊട്ടിൽ മുതൽ കുഴിമാടം വരെ ആ തൊട്ടിൽ പ്രായത്തിൽ, കുട്ടിപ്രായത്തിൽ നമ്മൾ പഠിച്ച അറിവുകൾ അത് കല്ലിൽ കുത്തിവെച്ചതുപോലെ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകും. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, അൽ ഇൽമു ഫിസ്സിഗരി കന്നഖ്ശി ഫിൽ ഹജരി. അൽ ഇൽമു നാഫിയായ ഇൽമു, ഫിസ്സിഗരി നിന്റെ ചെറിയ പ്രായത്തിൽ പഠിക്കുന്ന, കുട്ടിക്കാലത്തു നീ പഠിക്കുന്ന അറിവ് ഇൽമു അത് കന്നഖ്ശി ഫിൽ ഹജരി, അത് കല്ലിൽ കൊത്തിവെച്ചതുപോലെയാണത് മായ്ച്ചു കളയാൻ പറ്റൂല, അത് മാഞ്ഞു പോരൂല. പ്രായമായതിനു ശേഷം പഠിക്കാൻ നിന്നാലോ അത് വെള്ളത്തിൽ വരച്ചതുപോലെയാണ്, നടക്കൂല. അപ്പൊ കുട്ടിക്കാലത്ത് നമ്മുടെ മക്കളെ, കുഞ്ഞു മക്കളെ മദ്രസകളിൽ വിട്ടിട്ട് അവർക്ക് ആവശ്യമായ അറിവ്, ആത്മീയമായ വിദ്യാഭ്യാസം കൊടുക്കാൻ രക്ഷകർത്താക്കളെ നമ്മൾ പഴയ കാലത്തിനേക്കാൾ ഈ കാലത്ത് കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ട് ആ വിഷയത്തിൽ നമ്മുടെ മക്കളെ മദ്രസകളിൽ നന്നായി എത്തിക്കണം. എത്തിച്ചാ പോരാ, കൊണ്ടാക്കാൻ വലിയ ഉഷാറാണ്. മദ്രസകളില് ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷൻ എത്ര ഉസ്താദ്? പക്ഷേ ഇത് അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോ അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോ അഞ്ചോ പത്തോ പേരാവും. പത്താം ക്ലാസ്സിലെത്തുമ്പോ രണ്ടോ മൂന്നോ പേരാ. എന്തുകൊണ്ട് സംഭവിക്കുന്നു സഹോദരങ്ങളെ? നമ്മൾ രക്ഷകർത്താക്കൾ നന്നായി ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കണോ, അല്ലെങ്കിൽ അപകടമോ. നാളെ അല്ലാഹുവിന്റെ കോടതിയിൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ മതപരമായ വിദ്യാഭ്യാസം പഠിച്ചു കൊടുത്തില്ലെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ആദ്യം പിടിച്ചു നിർത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളാണെന്ന് മുഹമ്മദ് മുസ്തഫ. അവർക്ക് ആവശ്യമായ മതബോധം പറഞ്ഞു കൊടുത്തില്ല, ആവശ്യമായ മതവിദ്യാഭ്യാസം കൊടുക്കാതെ വന്നാൽ ആഖിറത്തിൽ വിചാരണയുടെ ലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ ആദ്യം നമ്മളെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നാര മക്കളാണ്. ഇന്ന അവ്വല മാ യതഅല്ലഖു ബിർറജുലി ഫിൽ ഖിയാമത്തി അഹ്ലുഹു വവുൽദുഹു ബൈന യദയില്ലാഹ്. അള്ളാഹുവിന്റെ കോടതിയാണ്, വിചാരണയുടെ ലോകമാണ്. ആ വിചാരണയുടെ ലോകത്ത് ഒരു മനുഷ്യനെ ആദ്യമായി അവനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് അഹ്ലുഹു, അവന്റെ കുടുംബമാണ്. വവുൽദുഹു, അവന്റെ മക്കളാണെന്ന് മുഹമ്മദ് മുസ്തഫ. വയഖൂലൂന, അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ അവർ അള്ളാഹുവിനോട് പറയും. ആര്? മക്കള് പറയും. ഏത് മക്കള്? മതബോധം പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലാത്ത മക്കള് അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന് റബ്ബിനോട് പറയും, യാ റബ്ബനാ യാ റബ്ബനാ ഖുദ് ലനാ ബിഹഖിനാ മിൻഹു. പടച്ചോനെ റബ്ബേ, ഞങ്ങളുടെ അവകാശത്തെ ഞങ്ങളുടെ വാപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് ഈ ദിവസം ഞങ്ങൾക്ക് വാങ്ങിത്തരണം അല്ലാ എന്ന് മക്കൾ അള്ളാഹുവിനോട് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ, ഖുദ് ലനാ ബിഹഖിനാ മിൻ, അവരിൽ നിന്ന് ഞങ്ങളുടെ ഹഖിനെ ഇന്ന് വാങ്ങിത്തരണം. കാരണം ഫഇന്നഹു മാ അല്ലമനാ മാ ജഹൽ, ഞങ്ങൾക്കറിയാത്ത കാര്യം ഇവർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ല. നിങ്ങളെ വാപ്പയും ഉമ്മയും ഞങ്ങൾക്കറിയാത്ത കാര്യം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ല. ഫകാന യുത്ഇമുനൽ ഹറാം വനഹ്നു ലാ നഅലമു യാ അല്ലാഹ്. അക്കാരണം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മതപരമായ വിദ്യാഭ്യാസം, മതബോധം ഞങ്ങളുടെ വാപ്പയും ഉമ്മയും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാഞ്ഞത് കൊണ്ട് തന്നെ ഫകാന യുത്ഇമുനൽ ഹറാം, ഞങ്ങൾ ഹറാമ് കുറെ തിന്നുപോയി അല്ലാ, ഹറാമ് കണ്ടുപോയി റബ്ബേ, ഹറാം ഒരുപാട് ചെയ്തു പോയി അല്ലാ. വനഹ്നു ലാ നഅലമ, അത് പാടില്ലായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളെ ഞങ്ങളെ ഉമ്മയും വാപ്പയും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ല. ഫയഖ്തസു ലഹും മിൻഹു യാ അല്ലാഹ്. അതുകൊണ്ട് ഈ വിചാരണയുടെ ലോകത്ത് അവരിൽ നിന്ന് പ്രതികാരമായി ഞങ്ങളുടെ ഹക്കിനെ വാങ്ങിത്തരണം അല്ലാ എന്നും നമ്മുടെ മക്കൾ അള്ളാന്റെ കോടതിയിൽ റബ്ബിനോട് പറയുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു കാക്കട്ടെ. വിശുദ്ധ ഖുർആനും വിശുദ്ധ ഖുർആനും അത് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഫുസ്സിലത്തിലും സൂറത്തുൽ അഹ്സാബിലുമൊക്കെ ഇതേ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ കുറച്ചുകൂടെ ഗൗരവത്തിൽ അല്ലാഹു ജല്ല ജലാലു തന്നെ പഠിപ്പിക്കുന്നു. വഖാലല്ലദീന കഫറൂ റബ്ബനാ അരിനല്ലദീന അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹുവിന്റെ ഖുർആൻ വഖാലല്ലദീന കഫറൂ, വിചാരണയുടെ ലോകത്ത് അല്ലാഹു സർവരെയും വിചാരണ ചെയ്യുമ്പോൾ മതബോധം പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലാത്ത മക്കള് അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന് റബ്ബിനെ നോക്കി അവർ വിളിച്ചു പറയും, റബ്ബനാ, ഞങ്ങളുടെ സംരക്ഷക, അരിനല്ലദൈനി അളല്ലാനാ, ഞങ്ങളെ പിഴപ്പിച്ചു കളഞ്ഞ, ഞങ്ങൾക്ക് മതബോധം തരാതിരുന്ന, ഞങ്ങളെ മദ്രസകൾ വിട്ട് പഠിപ്പിക്കാതിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ വാപ്പയും ഉമ്മയും അരിനാ അരിനാ. ഈ വിചാരണയുടെ ലോകത്തെവിടെയാണ് അല്ലാഹ് ഉള്ളത്? ഒന്ന് കാട്ടിത്താ റബ്ബേ, ഞങ്ങളെ മുമ്പിലൊന്ന് കൊണ്ടുത്താ അല്ലാ. എന്തിനാ? നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ, ഞങ്ങളുടെ കാലിന്റെ ചുവട്ടിലോ എന്റെ വാപ്പായ ഇട്ടിട്ട് എന്റെ ഉമ്മയെ ഇട്ടിട്ട് ആ കാൽ ചുവട്ടിലിട്ട് വാപ്പയുടെ നെഞ്ചത്തൊന്ന് ചവിട്ടാ, ഉമ്മാന്റെ നെഞ്ചത്ത് ചവിട്ടാ. നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ, ഞങ്ങളുടെ കാൽച്ചുവട്ടിലിട്ടൊന്ന് ചവിട്ടി മരിക്കാൻ ആര്? എന്റെ വാപ്പയെ. കാരണം എനിക്ക് മതബോധം തന്നില്ല, എന്നെ മദ്രസയിൽ വിട്ടു പഠിപ്പിച്ചിട്ടില്ല. മറ്റൊരു സൂറത്തിൽ അല്ലാഹു കുറച്ചുകൂടെ ഗൗരവത്തിൽ പറയുകയാണ്, റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ്. ഞങ്ങൾക്കിന്ന് എന്ത് ശിക്ഷ തന്നാലും ഞങ്ങൾ സ്വീകരിച്ചോളാം. മക്കൾ പറയും. മതബോധം കൊടുക്കാത്ത മക്കൾ അള്ളാന്റെ കോടതിയിൽ പറയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ്. ഞങ്ങൾക്ക് നീ എന്ത് ശിക്ഷ വേണോ തന്നോ, ഒക്കെ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷെ ഞങ്ങൾക്ക് തരുന്നതിന്റെ ഇരട്ടി ഇരട്ടിയായി ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കണമല്ലോ. കാരണം ഞങ്ങൾക്ക് മതബോധം തരാഞ്ഞതവരാണ് എന്ന് ഇസ്രായേലിലെ മക്കളുമാര് വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നുവെങ്കിൽ സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ളതാണ്. കുട്ടികൾക്ക് മക്കൾക്ക് ചെറുപ്രായത്തില് മദ്റസ വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദിബ് അബ്നാഅക, നിങ്ങളെ മക്കളെ മര്യാദ പഠിപ്പിക്കണേ, നിങ്ങളെ മക്കളെ അദബ് പഠിപ്പിക്കണേ. കാരണോ ഫഇന്നക മസ്ഊലുൻ അൻ വലദിക, അള്ളാഹുവിന്റെ കോടതിയില് ആ മക്കളെ പറ്റി നിന്നോട് ചോദ്യമുണ്ടാകുമടാ. ആ മക്കളെ പറ്റി നിന്നോട് അള്ളാഹു ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ടി വരും സഹോദരാ. മക്കൾക്ക് മതബോധം കൊടുക്കാത്തതിന്റെ ഭവിഷ്യത്ത് ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വർത്തമാന കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ലയോ? നമ്മുടെ മക്കള് നമ്മുടെ മക്കള് ലഹരിക്കടിമകളാണെന്ന്, മദ്യത്തിനടിമകളാണെന്ന്, നമ്മുടെ മക്കൾ തോന്നിവാസികളായി, ധിക്കാരികളായി, തെമ്മാടികളായി, അതുപോലെ തന്നെ ദീനിന് വെളിയിലായി ലഹരിക്ക് അടിമകളായി ജീവിക്കുന്ന മക്കളല്ലേ? പത്താം ക്ലാസ്സുകാരന്റെ ബാഗ് ടീച്ചർ പരിശോധിച്ചപ്പോ അതിനകത്ത് പോലും മദ്യത്തിന്റെ കുപ്പിയാണ് സഹോദരങ്ങള്. കോഴിക്കോട് താമരശ്ശേരിയില് മാസങ്ങൾക്ക് മുമ്പ് ഒരു പാവപ്പെട്ട മുസ്ലിമത്തായ ഉമ്മയുടെ അടിവയറ്റിൽ കൊടുവാള് കൊണ്ട് വെട്ടിപ്പൊളിച്ചിട്ട് കുടൽമാല പുറത്തിട്ട മകൻ മുസ്ലിം സമുദായത്തിന്റെ സന്തതിയാണ്. എന്തുകൊണ്ട് സംഭവിച്ചു സഹോദര? മതബോധം കൊടുത്തില്ല. കൊടുവാള് കൊണ്ട് വെട്ടുകത്തി കൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ ഞാൻ കിടന്ന ഒമ്പത് മാസം ചെല്ലുവാനം കിടന്ന എന്റെ പെറ്റുമ്മാന്റെ വയറാട് എന്ന ചിന്ത മതബോധമേ നൽകുകയുള്ളൂ.
വെഞ്ഞാറമൂട് നടന്ന കൊലപാതകോ, ആറോളം വരുന്ന ആളുകളെ, അതും സ്വന്തം ഉമ്മയെ, വാപ്പുമ്മയെ, കൊച്ചാപ്പയെ, കൊച്ചുമ്മയെ, സ്വന്തം രക്തത്തിൽ പിറന്ന സഹോദരനെ അടക്കം ആറുപേരെ ക്രൂരമായി കൊല ചെയ്ത തന്റെ ഉമ്മായവരെ കൊല ചെയ്യാൻ ശ്രമം നടത്തിയിട്ട് എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞാലും അവൻ ലഹരിക്കടിമയായിരുന്നു. ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റൂല. ഒരുമ്മാന്റെ തലക്കടിച്ചു കൊല്ലാൻ സ്വന്തം പ്രിയപ്പെട്ട സഹോദരന്, രക്തത്തിൽ പിറന്ന തന്റെ ചോരയായ സഹോദരന് കൊലച്ചോറ് വാങ്ങിച്ചു കൊടുത്തിട്ട് കൊലച്ചോറ് വാങ്ങിച്ചു കൊടുത്തിട്ട് ആ പൊന്നുമോനെ കൊല്ലാൻ. ഓ പ്രിയപ്പെട്ട സഹോദരാ, മതബോധമില്ലേ? മതബോധം മതം പഠിപ്പിക്കുന്നില്ലേ? അപകടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ലഹരിക്കെതിരെ ശക്തമായി നമ്മുടെ സമുദായം ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മഹല്ലുകൾ തോറും ജമാഅത്തുകൾ തോറും നല്ല നിലയില് ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തി നല്ല സിസ്റ്റത്തില് വിഷയത്തിൽ വിഷയം കൈകാര്യം ചെയ്തില്ലെങ്കിലോ നമ്മുടെ മക്കൾ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തൊണ്ണൂറ് ശതമാനം അക്രമങ്ങളും ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എഴുപത്തിനാല് ശതമാനം കവർച്ചകളും മോഷണങ്ങളും ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അറുപത്തഞ്ച് ശതമാനം ബലാത്സംഗങ്ങളും പിടിച്ചുപറികളും എല്ലാം അത് ലഹരി ഉപയോഗിച്ചത് കൊണ്ടാണ്. ഓടുന്ന ട്രെയിനിൽ നിന്ന് സൗമ്യ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണിനെ ഗോവിന്ദസ്വാമി എന്ന് പറയുന്ന ഒരു അണ്ണാച്ചി ഒറ്റക്കയ്യൻ ചവിട്ടി വെളിയിലിട്ടിട്ട് ആ മൃതപ്രാണയായ പെണ്ണിനെ ബലാത്കാരം ചെയ്യാൻ അവനും കൂടെ ചാടി. സുബ്ഹാന ജല്ല ജലാലുഹു. ചിന്തിച്ചു നോക്കൂ, അവനും മദ്യത്തിനടിമയായിരുന്നു അല്ലേ? ഏത് ഹീനകൃത്യം എടുത്താ നോക്കിയാലും, ഏത് ഹീനകൃത്യം നോക്കിയാലും അതിന്റെ പിന്നിലെല്ലാം മദ്യമാണ്. ഇതങ്ങകത്ത് ചെന്നാ പിന്നെ എല്ലാം അവൻ ചെയ്യോ. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ലാ തശ്രിബുൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ. കള്ളിനോട് നീ അടുക്കരുത് കേട്ടോ, കുടിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, നീ ലഹരി ഉപയോഗിക്കരുത്. കാരണം ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, അതെല്ലാ നാശത്തിന്റെയും താക്കോലാണ് മക്കളെ. നബി മുഹമ്മദ് മുസ്തഫ എല്ലാ തിന്മയുടെയും താക്കോൽ ഖംറ, ലഹരി. ഇതകത്ത് ചെന്നാൽ പിന്നെ എല്ലാം ചെയ്യും, പിന്നെ എല്ലാം ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ മതബോധം കൊടുക്കണോ, മതവിദ്യാഭ്യാസം കൊടുക്കണോ, മദ്രസകളിൽ വിടണോ, കൃത്യമായി പറഞ്ഞു വിടണോ, അവരെ കാര്യങ്ങൾ അന്വേഷിക്കണോ. മുടക്കം വരുമ്പോൾ അത് കൃത്യമായി അതിന്റെ പരിഹാരം ഉസ്താദുമാരോട് പറയണോ. ഒരു കാരണവശാൽ ഇടയിൽ വെച്ച് നിന്നു പോകുന്നൊരു സ്ഥിതി ഉണ്ടാകാൻ പാടില്ല. എന്റെ മോൻ അഞ്ചാം ക്ലാസ് പാസ്സായി, അതോടെ നിർത്താണ്, പറ്റൂല. അഞ്ചാം ക്ലാസ് പഠിച്ചൊരു വിദ്യാർത്ഥി എന്ത് പഠിക്കും? അവന് ഏഴിലെത്തി ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി, മതിയോ? പഠിപ്പിക്കണം. പഠിപ്പിക്കാൻ കഴിയുന്നിടത്തോളം നമ്മുടെ മക്കളെ പഠിപ്പിക്കണോ. നമ്മുടെ കുരുന്നു മക്കള് നമ്മുടെ മദ്രസകളിൽ വന്നിട്ട് ഒരു ഫാത്തിഹ ഓതിയാൽ അത് ഈ നാടിന് ബറക്കത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. നാടിന്റെ വിപത്തുകള്, ശിക്ഷകള് അല്ലാഹു ജല്ല ജലാലു ആ മക്കളോതുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അല്ലാഹു തട്ടിമാറ്റുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി റഹിമഹുല്ലാഹ് അവിടുത്തെ തഫ്സീറിൽ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിഹ വ്യാഖ്യാനം എഴുതി. ആ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് വ്യാഖ്യാനം എഴുതി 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 വന്നിട്ട് ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി തങ്ങൾ ഒരു ഹദീസ് കൊണ്ടുവരുന്നു. അൻ ഹുദൈഫത്ത് ബിൻ യമാൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളെ പഠിപ്പിച്ചു എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു. എന്തേ? ഇന്നൽ ഖൗമ ലയബ്അസുല്ലാഹു അലൈഹിമുൽ അദാബ ഹത്മൻ മഖ്ളിയാ. ഒരു നാട്ടിൽ അല്ലാഹു അദാബിനെ, ശിക്ഷയെ അല്ലാഹു ഇറക്കാൻ തീരുമാനിച്ചു. ഒരു നാട്ടിൽ ഒരു നാട്ടിൽ അല്ലാഹു അല്ലാഹുവിന്റെ അദാബിനെ അല്ലാഹു ഇറക്കാൻ അല്ലാഹു തീരുമാനിച്ചു. അപ്പോഴാണ് ഫയഖുറഉ സബിയ്യും മിൻ സിബിയാനിഹിം ഫിൽ കിതാബി സൂറത്തുൽ ഫാത്തിഹ. അല്ലാഹ് തീരുമാനിച്ചു ആലപ്പുഴ വലിയ കുളത്തൊരു അദാബ് ഇറക്കാം, അല്ലാഹ് കാക്കട്ടെ. നബി തങ്ങൾ പറയുകയാണ്, അല്ലാഹു ഒരു നാട്ടിൽ അല്ലാഹ് അദാബ് ഇറക്കാൻ അല്ലാഹ് തീരുമാനിച്ചു. പരീക്ഷണമല്ല കേട്ടോ, വിപത്ത് വേറെ, പരീക്ഷണം വേറെ, അദാബ് വേറെ. അദാബ് ഇറക്കാൻ അല്ലാഹു തീരുമാനിച്ചു. അപ്പോഴാണ് ഫയഖറഉ സബിയ്യും മിൻ സിബിയാൻ, നമ്മുടെ മക്കളമാരിൽ ഒരു കുട്ടി, ഒരു മദ്രസ വിദ്യാർത്ഥി എന്ന് വെച്ചോ, അവൻ സൂറത്തുൽ ഫാത്തിഹ പഠിക്കുകയാ. ആ സൂറത്തുൽ ഫാത്തിഹ പഠിക്കുമ്പോൾ, ഓതുമ്പോൾ അവരൊറ്റ കാരണത്താൽ ഫയർഫഉ അൻഹും ബിദാലിക്കൽ അദാബ അർബഈന സന, നാൽപ്പത് കൊല്ലോ ആ ഒരു കുഞ്ഞുമോനോദിയ ഒരൊറ്റ ഫാത്തിഹയുടെ കാരണത്താൽ ആ നാട്ടിലുള്ള നാൽപ്പത് കൊല്ലോ അദാബ് ഇറക്കൂല, അല്ല ശിക്ഷ ഇറക്കൂല, ഒരു അദാബും അല്ല കൊടുക്കൂല.
നബി മുഹമ്മദ് മുസ്തഫ. നാൽപ്പത് കൊല്ലം പിന്നെ അദാബ് ഇറക്കൂല. നാൽപ്പത് കൊല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളെ നാടുകളെ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന ഒരൊറ്റ കാരണത്താൽ ഞങ്ങളുടെ നാടുകൾക്ക് നീ എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യണം അല്ലാ. ഇതാണ് മദ്രസ വിദ്യാഭ്യാസം. മദ്രസ കൊണ്ടുള്ള ഗുണോ, നമ്മളെ മക്കൾ പഠിച്ചാൽ കിട്ടുന്ന ഗുണോ, അള്ളാഹു ജല്ല ജലാലു പഠിക്കാൻ, മനസ്സിലാക്കാൻ, ചിന്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.